വടകരയിലെ വിവാദ കാഫിർ പോസ്റ്റുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. കാഫിർ പരാമർശം തുടങ്ങിയ ഫേസ്ബുക്ക് പോസ്റ്റ് വ്യാജമാണെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. യൂത്ത് ലീഗ് നേതാവ് കാസിമിന്റെ വ്യാജ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉണ്ടാക്കിയായിരുന്നു പ്രചരണം. കേസിൽ ഹർജിക്കാരനായ കാസിം ഇന്ന് മറുപടി സത്യവാങ്മൂലം നൽകും. വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ കാഫിർ ആണെന്ന് വിശേഷിപ്പിച്ചായിരുന്നു പോസ്റ്റ്. ഇതിനിടെ കാഫിർ പോസ്റ്റ് വിവാദം പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ ഉയർത്തും. പോസ്റ്റ് പ്രചരിപ്പിച്ച മുൻ എം എൽ എക്കെതിരെ കേസെടുത്തോ എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് പ്രതിപക്ഷം ചോദ്യോത്തരവേളയിൽ ഉയർത്തുന്നത്. എൽ ഡി എഫ് സർക്കാരിനെതിരെ ഉയർത്തുന്ന ബാർക്കോഴ വിവാദവും പ്രതിപക്ഷം നിയമസഭയിൽ ഉയർത്തുന്നുണ്ട്. ടി പി കേസിൽ പ്രതിപക്ഷ നേതാവിന് സ്പീക്കർ മറുപടി നൽകിയ വിഷയം സഭയിൽ ഉയർത്താൻ യു ഡി എഫ് ആലോചിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ പോയതടക്കം അടിയന്തര പ്രമേയം ഉണ്ടാവാൻ സാധ്യതയില്ല. മുഖ്യമന്ത്രി അടക്കം സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ പോയതുകൊണ്ട് അടിയന്തര പ്രമേയം ഉണ്ടാവാൻ സാധ്യതയില്ല. അതേസമയം കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചു എന്ന പരാതിയിൽ മുൻ C P M M L A K K ലതികക്കെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തലേ ദിവസമാണ് ലതിക ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. എന്തൊരു വർഗീയത ആണെടോ ഇത്, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞും നമുക്ക് നാട് നിലനിർത്തണ്ടേ, ഇത്ര കടുത്ത വർഗീയത പ്രചരിപ്പിക്കരുത് എന്നായിരുന്നു പോസ്റ്റിൽ എഴുതിയത്. യൂത്ത് ലീഗ് നേതാവായ കാസിമിന്റെ പേരിലാണ് പോസ്റ്റ് പ്രചരിച്ചത്. പോസ്റ്റ് നിർമ്മിച്ചതിൽ കാസിമിന് പങ്കില്ല എന്ന് കാണിച്ച് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. തുടർന്നാണ് കെ കെ ലതിക പോസ്റ്റ് പിൻവലിച്ചത്. അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പോസ്റ്റിലാണ് കാഫിർ പ്രയോഗം ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. ഇതേ പോസ്റ്റ് പിന്നീട് മുൻ M L A K K Lathika ഉൾപ്പെടെ ഷെയർ ചെയ്തിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് ലതികയെ പോലീസ് ചോദ്യം ചെയ്തു. ലതികയെ സംരക്ഷിക്കുന്ന നിലപാടാണ് കഴിഞ്ഞ ദിവസം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് സ്വീകരിച്ചത്. സതുദ്ദേശപരമായാണ് ലതിക പ്രവർത്തിച്ചത് എന്ന് സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. ലതികയും മറ്റ് സി പി എം നേതാക്കളും പ്രവർത്തകരും എക്കാലവും മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നവരാണെന്ന് നാടിനാകെ ബോധ്യമുള്ളതാണെന്നും പ്രസ്താവനയിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അഭിപ്രായപ്പെട്ടു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലിന്റെ ആനുകൂലികൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് കാഫിർ എന്ന് വിശേഷിപ്പിച്ചായിരുന്നു പ്രചരണം നടത്തിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതലേ നീചമായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടാണ് എൽ ഡി എഫ് മുന്നേറുന്നത് എന്നും അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു എന്നും എം കെ മുനീർ പറഞ്ഞിരുന്നു. ഇന്ന് ഹൈക്കോടതി കാഫിർ ഹർജി പരിഗണിക്കുകയാണ്. കാസിമല്ല പോസ്റ്റിട്ടത് എന്ന് പോലീസും ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. യൂത്ത് ലീഗ് നേതാവ് കാസിമിന്റെ വ്യാജ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉണ്ടാക്കിയായിരുന്നു പ്രചരണം. കേസിൽ ഹർജിക്കാരനായ കാസിം ഇന്ന് മറുപടി സത്യവാങ്മൂലം നൽകും.